ഓക്കെ സാർ, ഈ ആ, പണ്ടത്തെ സിനിമകളിൽ ഒരു നായക സങ്കല്പമുണ്ട്. ഇപ്പോൾ ആ ഒരു ഒരു ഉടൽ മാതൃകകളൊക്കെ ഉടച്ചു വാർക്കുന്നുണ്ട് ആളുകൾ. ഇപ്പോൾ നിറമോ അല്ലെങ്കിൽ കുലമോ ജാതിയോ അല്ലെങ്കിൽ വർണ്ണമോ ഒന്നും മാറ്റർ ആവുന്നില്ല ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ. പക്ഷെ പണ്ടത്തെ കാലം അങ്ങനെ അല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് സുമുഖനും സുന്ദരനുമായ, ഇപ്പോൾ ഞാൻ ചില ഞാനൊരു കമന്റ് വായിച്ചതാണ്, ശരിക്കും ദേവൻ എന്ന പേരിന് എന്തുകൊണ്ടും ആപ്റ്റായ ഒരാളാണ് പല ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ സാർ എന്നുള്ളത്. അത് ശരിക്കും സത്യമാണ്. ഞാൻ ഇപ്പോൾ ഒന്ന് നേരിട്ട് കാണുമ്പോൾ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ശരിക്കും വെള്ളം എന്ന സിനിമ ആദ്യം പ്രൊഡ്യൂസ് ചെയ്യാം എന്നൊരു തീരുമാനം എന്തായിരുന്നു എടുത്തത്? ഒരു അഭിനയിക്കാം എന്നതിനേക്കാൾ ഒരു പ്രൊഡ്യൂസർ ആവാം, ആദ്യത്തെ സ്റ്റെപ്പ് അതായിരുന്നു.
അതെ അതെ, കാരണം ഞാനത് വാസ്തവത്തിൽ അന്ന് ഞാൻ ഈ നോവലിനെ പറ്റി അറിഞ്ഞപ്പോൾ ഞാനത് ഞാൻ ഒരുപാട് വായിക്കുന്ന ഒരാളാണ്, വാ- വായന എഴുത്തൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ഈ നോവലിനെ പറ്റി അറിഞ്ഞപ്പോൾ ഞാൻ വായിച്ചപ്പോഴൊക്കെ എനിക്ക് ഏഹ്, ഞാൻ ഏഹ്, എ- എൻ്റെ ആഗ്രഹം അത് സംവിധാനം ചെയ്യാനായിരുന്നു.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ എൻ്റെ സുഹൃത്ത്.